ഇനി പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. Quarryകളുടെ Blasting ദൂരപരിധി നൂറ്റി അൻപത് മീറ്ററാക്കണമെന്ന ദേശീയ ഹരിത ട്രിബ്യൂണൽ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. ദൂരപരിധി അൻപത് മീറ്ററാക്കിയ സംസ്ഥാന സർക്കാരിൻ്റേത് കനത്ത തിരിച്ചടിയായി. വിദഗ്ധ സമിതി റിപ്പോർട്ട് ന്യൂസ് എയ്റ്റീന് ലഭിച്ചു.
quarry ബ്ലാസ്റ്റിംഗുമായി ബന്ധപ്പെട്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് പേജുള്ള സമഗ്ര റിപ്പോർട്ടാണ് ദേശീയ ഹരിത ട്രിബ്യൂണൽ നിയോഗിച്ച വിദഗ്ധ സമിതി സമർപ്പിച്ചത്. ജനവാസ മേഖലയിൽ നിന്ന് quarry ബ്ലാസ്റ്റിംഗിന് ദൂരപരിധി നൂറ്റമ്പത് മീറ്ററിൽ കുറയരുത്. മുന്നൂറ് മീറ്ററോളം ദൂരപരിധി അപകട സാധ്യതയുള്ള പ്രദേശമായി പരിഗണിച്ച് ജാഗ്രത പാലിക്കണം. കല്ല് തെറിക്കാനുള്ള സാധ്യത, പൊടിശല്യം, ശബ്ദം, പ്രകമ്പനം എന്നിവ സംബന്ധിച്ച് വെവ്വേറെയായി ശാസ്ത്രീയ പഠനങ്ങൾ നടത്തി ക്രോഡീകരിച്ചാണ് വിദഗ്ധ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചത്. ശാസ്ത്രീയ ദൂരപരിധി നിശ്ചയിക്കാതെ പിണറായി സർക്കാർ നൂറ് മീറ്റർ ദൂരപരിധി എന്നത് അമ്പത് മീറ്ററാക്കി ചുരുക്കിയിരുന്നു. സംസ്ഥാന സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയാണ് quarry blasting സംബന്ധിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശ.
ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസം നൽകുന്ന ഒരു റിപ്പോർട്ടാണിത്. ഇത് ഞങ്ങൾ ഏറെ, അതായത് ഈ quarry മേഖലയിൽ ക്വാറിയുടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് ശരിക്കും ആശ്വാസം നൽകുന്ന ഒരു റിപ്പോർട്ടാണ്. ഇത് നടപ്പാക്കുമെന്ന്, എത്രയും പെട്ടെന്ന് നടപ്പാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിലെ സയന്റിസ്റ്റുകളും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സമിതിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പാലക്കാട് സ്വദേശി പ്രകാശന്റെ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള നിയമ പോരാട്ടമാണ് വിദഗ്ധ സമിതി രൂപീകരിക്കാൻ ദേശീയ ഹരിത ട്രിബ്യൂണലിന് പ്രേരകമായത്. S Vinesh Kumar, news eighteen, Kozhikode.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സർക്കാർ രൂപീകരിക്കുന്നതുൾപ്പെടെയുള്ള വാർത്തകൾ ഇനി ഉണ്ട്. പക്ഷേ അതിലേക്കൊക്കെ വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.